വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച ഗസ്റ്റ് അധ്യാപിക നിയമനം നേടാൻ ശ്രമിച്ച കേസിലെ പ്രതിയായ k vidya തന്റെ ഇപ്പോഴത്തെ അവസ്ഥ വ്യക്തമാക്കി കുറിപ്പുമായി രംഗത്ത്. ഫേസ്ബുക്കിലാണ് വൈകാരികമായി വിദ്യ തന്റെ അവസ്ഥ വ്യക്തമാക്കിയിരിക്കുന്നത്. കള്ളി എന്നാണ് തന്റെ മേൽവിലാസമെന്നും കള്ളിയുടെ അച്ഛൻ എന്ന മേൽവിലാസത്തിൽ അച്ഛൻ രണ്ടു മാസം മുൻപ് മരിച്ചുപോയതായും പോസ്റ്റിൽ പറയുന്നുണ്ട്. മാധ്യമങ്ങൾ വേട്ടയാടിയെന്നും ആരോപിക്കുന്നുണ്ട്. ഉറങ്ങുമ്പോൾ വാർത്താവതാരകരുടെ പ്രസംഗങ്ങൾ കാതിലൂടെ കുത്തിക്കയറുന്നു. അതിനാൽ ഒന്നര വർഷമായി ഉറങ്ങിയിട്ട്. ഇപ്പോൾ മരുന്നുകളുടെ കൂടിയാണ് ജീവിതമെന്നും പോസ്റ്റിൽ പറയുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: കള്ളി എന്നതാണ് ഇപ്പോഴത്തെ മേൽവിലാസം. കള്ളിയുടെ അച്ഛൻ എന്ന മേൽവിലാസം കൊണ്ട് അച്ഛൻ രണ്ടു മാസം മുൻപ് മരിച്ചു. അദ്ദേഹത്തിന് നൽകാൻ എന്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സെൻസിറ്റീവായ പുരുഷൻ എന്റെ അച്ഛനായിരുന്നു. അവസാനത്തെ ട്രെയിൻ യാത്രയ്ക്ക് മുമ്പ് ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ച് അതുവരെ അപ്രകാരം ചെയ്യാത്ത ഒരാൾ അങ്ങനെ ചെയ്തു. കള്ളിയുടെ അമ്മ, അനിയത്തി എന്നീ മേൽവിലാസങ്ങൾ കൊണ്ട് ഏതാണ്ട് ഒരു വർഷക്കാലമായി എന്തു ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയാതെ ജീവിതത്തിന്റെ ചുക്കാനും പിടിച്ചാണ് എന്റെ വീട്ടുകാരുടെ പോക്ക്. കൂട്ടത്തിൽ കൂടെ ഉണ്ടായിരുന്നവരും ഇപ്പോൾ കൂട്ടിനില്ല. ഒറ്റപ്പെടലിന്റെ എല്ലാ സാധ്യതകളെയും തിരിച്ചു പരാജയപ്പെട്ട് ആശുപത്രി കിടക്കയിൽ കിടക്കുകയാണ്. ഉറങ്ങുമ്പോൾ ഹാഷിമിയുടെയും നിഷയുടെയും ഷാനിയുടെയും ഒക്കെ ഘോരഘോര പ്രസംഗങ്ങളാണ് കാതിലേക്ക് കുത്തിക്കയറുക. സത്യത്തിൽ ഉറങ്ങിയിട്ട് വർഷം ഒന്നാകാറായി. ഉറക്കക്കുറവിനുള്ള മരുന്ന് കഴിച്ചു തുടങ്ങി. പിന്നെ അത് പലതായി. ജീവിതത്തിന്റെ ഒറ്റയാൾ പോരാട്ടം നടത്തുന്നത് എവിടെ മാത്രമാണ്. ഇപ്പോൾ ഒന്നോർത്തു നോക്കുകയായിരുന്നു. പഴയ പടി ഒരു ജീവിതം അതിനി സാധ്യമല്ല. പുതിയ പടി ആഗ്രഹിക്കുന്ന ജീവിതം അതും സംശയമാണ്. അതിനിടയിൽ ഏതോ ഒരിട്ടാവട്ടത്ത കുറെ ഏറെ മരുന്നുകളുടെ കൂടിയാണ് ജീവിതം. എല്ലാവർക്കും എന്നെ കുറിച്ചറിയാൻ ഉള്ളതൊക്കെ എന്നേക്കാൾ നന്നായി പത്രക്കാരും മാധ്യമങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തു പറയാനെന്നായിരുന്നു ആദ്യം. ഒരു മനുഷ്യനോട് മുഖത്തു നോക്കി ഇപ്പോഴും സംസാരിക്കാൻ പേടിയാണ്. അവർ കണ്ടുകൊണ്ടിരുന്ന ദൃശ്യമാധ്യമങ്ങളിലെ പൊതിഞ്ഞെടുത്ത ന്യൂസ് പേപ്പർ കഷ്ണങ്ങളിലോ എന്റെ ചിരിക്കുന്ന മുഖമുണ്ടാകുമോ എന്ന പേടി, വിദ്യയല്ലേ എന്ന് ചോദിക്കുമോ എന്ന ഭയം, വെറും വിദ്യയല്ല കള്ളി വിദ്യയല്ലേ എന്ന് വിരളു ചൂണ്ടുമോ എന്ന ഭയം. അത്രമാത്രം ആഘോഷിക്കപ്പെട്ടു തീർന്ന ഒരു സ്പെൻഷിൽ ആകയാൽ ഈ ഭയത്തിൽ അല്പം കഴമ്പുണ്ട് താൻ. ഈ ഭയം ശരീരത്തെ ആകമാനം വെന്തു നീറുക്കിയാണ്. പുറത്തു കടക്കാൻ വലിയ ഭയപ്പാടായിരുന്നു. പക്ഷെ അതിൽ നിന്നുമെല്ലാം പുറത്തു കടക്കാൻ പോവുകയാണ്. നോക്കുന്ന നോട്ടങ്ങളൊക്കെ പിന്തള്ളിക്കൊണ്ട് പരിഹാസ ചിരികളെ ഒന്ന് ഈ നിമിഷം ഞാൻ അവ കണ്ടില്ല എന്ന് നടിച്ച്. അതിനിടയിൽ ഏതോ ഒരിട്ടവട്ടത്ത് കുറേയേറെ മരുന്നുകളുടെ കൂടിയാണ് ഇപ്പോൾ ജീവിതം. maharajas college മുൻ വിദ്യാർത്ഥിയും എസ് എഫ് ഐ നേതാവുമായ വിദ്യ വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച ഗസ്റ്റ് അധ്യാപികയായി ജോലി ചെയ്തുവെന്നാണ് കേസ്. മഹാരാജാസ് കോളേജിൽ പേരിൽ നിർമ്മിച്ച വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് കരിന്തളം കോളേജിൽ വിദ്യ ജോലി ചെയ്തിരുന്നു. രണ്ട് ലക്ഷത്തി എഴുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ശമ്പള ഇനത്തിൽ കൈപ്പറ്റുകയും ചെയ്തു. പിന്നീട് അട്ടപ്പാടി കോളേജിൽ ഇതേ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ജോലിക്ക് ശ്രമിച്ചപ്പോൾ പ്രിൻസിപ്പൽ സർട്ടിഫിക്കറ്റിന്റെ ആധികാരിക ചോദ്യം ചെയ്തതോടെയാണ് വിദ്യ പിടിയിലായത്.